ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പനീർ ബട്ടർ മസാലയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ രാത്രി ചപ്പാത്തിയും പനീർ ബട്ടർ മസാലയാണ്. അപ്പോൾ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചു. പിന്നെ ഒരു പാക്കറ്റ് പനീർ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫ് ഭാഗമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അടികട്ടിയുള്ള പാത്രത്തിൽ കുറച്ച് ബട്ടർ ഇട്ടതിന് ശേഷം വലിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയുള്ളി, പിന്നെ ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ആണ് ഇട്ടിട്ടുള്ളത്. പിന്നെ അതേപോലെ ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പും കൂടി ഉണ്ട് കേട്ടോ എടുത്തിട്ട്, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അതിനുശേഷം പിന്നെ നമ്മൾ എരിവിനാവശ്യമായിട്ട് മുളക് പൊടി ഉണ്ടല്ലോ, അപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. വല്ലാണ്ട് എരിവാവണ്ട. അപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി, പിന്നെ ഞാൻ ഒരു സ്പൂണ് കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. അത് കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി ചില്ലിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള, ഞാൻ ചെറിയ ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. തക്കാളിക്ക് കുറച്ച് വേവുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അങ്ങനെ പിന്നെ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഞാനത് വല്ലാണ്ട് വെന്തതായിട്ടില്ല, ഒന്ന് വെന്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ തീ ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണിയാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും തന്നെ ചപ്പാത്തി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ചപ്പാത്തി ചുട്ട് കഴിയുമ്പോഴത്തേക്കും തന്നെ അതിൻ്റെ ചൂടൊക്കെ പോയി നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാൻ വേണ്ട. അപ്പോൾ ചൂടോടെ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ അത് അര അരച്ചെടുക്കുകയാണ് കേട്ടോ. വെള്ളമൊന്നും ചേർക്കണ്ട, വെറുങ്ങനെ തന്നെ മിക്സിയിലിട്ടിട്ട് അരച്ചെടുത്താൽ മതി. പിന്നെ ഒരു കണ്ട പാത്രം വെച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം മിക്സിയിൽ കുറേ ഉണ്ടാവും. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ മിക്സിയും കൂടി അതിലേക്ക്, മിക്സിയിലുള്ളതും കൂടി അതിൻ്റെ അകത്തേക്കാക്കി. പിന്നെ കുറച്ച് ആവശ്യത്തിന് ഞാൻ നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പനീർ എടുത്ത് വെച്ചിട്ടുള്ള പനീറുണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയത്ത് വേവുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വേവുന്നവരെ വെച്ച് പിന്നെ കുറച്ച് തിളച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിക്കായതുകൊണ്ട് എന്തായാലും കുറച്ച് ഗ്രേവിയും കൂടി വേണമല്ലോ. പിന്നെ നാളെ രാവിലെ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കസൂരി മേത്തിയാണ് കേട്ടോ. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അതൊന്ന് ചൂടാക്കിയതിന് ശേഷം കയ്യിൽ വെച്ച് പൊടിച്ചിട്ട് അതും കൂടി വെതറി കൊടുക്കുകയാണ്. അപ്പോഴാണ് ശരിക്കും നമുക്ക് ആ റെസ്റ്റോറൻറ്റിനൊക്കെ കിട്ടുന്ന ആ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് ഒരു അര സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ ഹണി വേണമെങ്കിൽ ഹണി ഇടാം. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നെയാണ് അവസാനം കുറച്ച് മല്ലിയിലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു പനീർ ബട്ടർ മസാലയായിരുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞാനും ഏട്ടനും കൂടി കഴിച്ചു. മോനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ ഞങ്ങളെ കൂടെ ഇരുന്നില്ല. അപ്പം എന്നെ ഈ ചാനൽ ഇത്രയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടി ചെയ്യാം. Thank you for watching.